ലൈവിൽ ഷാനവാസും അനുമോളും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ആദിലയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അറിയാമോ? ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെ അവൾ പോവും. അങ്ങനെ ഒരു ക്യാരക്ടർ അവൾക്കുണ്ട്. ആദിലയ്ക്ക് ഒന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അന്നേരം അനുമോൾ പറഞ്ഞ്, ആ ഒരു സ്വഭാവം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ജയിക്കാൻ വേണ്ടി അവൾ എന്തും കാണിക്കും, എന്തും പറയും. ഞാൻ പല പ്രാവശ്യം അവളോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കാണിക്കരുതെന്ന്. കഴിഞ്ഞ ദിവസം അക്ബർ വന്നിരുന്നിട്ട് അവിടെ ഇരുന്ന് അമ്മുമ്മയെന്നൊക്കെ പറഞ്ഞ് അവളുടെ പല്ലിൻ്റെ കാര്യം പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞു. അപ്പോൾ അവൾ അവിടെ ഇരുന്നുകൊണ്ട് ഇല്ലാത്തതുണ്ടാക്കി പറഞ്ഞു അക്ബറിനെ പറ്റി. സത്യം പറ സത്യം പറ എന്ന് ഞാൻ പറഞ്ഞപ്പം അവൾ പിന്നെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അവൾ കള്ളം പറഞ്ഞു. അവൾ അങ്ങനെയാണ്, ഏത് സമയത്തും അവളുടെ കാര്യം വിജയിക്കാൻ വേണ്ടി അവൾ പറയുന്നത് വിജയിക്കാൻ വേണ്ടി അവൾ കള്ളം പറയും. കള്ളം പറയുകയും ചെയ്യും, ദ്രോഹിക്കുകയും ചെയ്യും. പക്ഷേ എന്തൊക്കെ കാണിച്ചിട്ടും എനിക്കതിനെ വെറുക്കാൻ പറ്റുന്നില്ല. നമ്മൾ കൂടുതൽ സ്നേഹിച്ച് പോയത് കൊണ്ടാണോന്നും അറിയത്തില്ല. ഷാനവാസ് പറയുന്നുണ്ട് വെറുക്കുകയൊന്നും വേണ്ട, നമുക്കങ്ങനെ വെറുക്കാനും ഒന്നും കഴിയത്തില്ല. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത സംഗതികൾ വരുമ്പോൾ നമ്മൾ ജസ്റ്റ് മാറി നിൽക്കുക, അത്ര തന്നെന്ന് ഷാനവാസ്. അനുമോള് പറയുന്നുണ്ട് ഞാൻ മാറി നിൽക്കുന്നുണ്ട്, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറി നിൽക്കുക. ഇന്നലെ പാതിരാത്രിക്ക് നിനക്ക് അവരോട് സംസാരിക്കണമെന്നുള്ളത് കൊണ്ടും പിന്നെ അവർക്കും നിന്നോട് സംസാരിക്കണമെന്നുള്ളത് കൊണ്ടും അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ച് വരുത്തി സംസാരിച്ച് അത് ക്ലിയർ ചെയ്തത്. അവരും ഗെയിം കളിക്കുന്നു, നീയും ഗെയിം കളിക്കുന്നു, ഞാനും ഗെയിം കളിക്കാനാണ് ഇവിടെ വന്നത്. ലാസ്റ്റ് എല്ലാവരുമായിട്ടും ഗെയിം കളിക്കേണ്ടി വരും. എനിക്കതിൻ്റെ വിഷമമായിട്ടാണ് ഞാൻ വന്നിരുന്നത്. എന്നാലും അതിൻ്റെ റിയാലിറ്റി ഞാൻ മനസ്സിലാക്കിയെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇന്നലെ നിങ്ങളുടെ വിഷമം കണ്ടിട്ടാണ് ഞാൻ നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോയോ കൊണ്ടുപോകാതിരിക്കുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇവിടുന്നുണ്ടായ പ്രശ്നങ്ങൾ ഇവിടെ അവസാനിപ്പിച്ചിട്ട് പോവുക. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് ഞാനും അത്രയേ ഉള്ളൂ, ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ ആദിലെ കരിവാരത്തേക്കാനൊന്നും ഞാൻ പോത്തില്ല, ഞാൻ എൻ്റെ ലൈഫും കൊണ്ടങ്ങ് പോത്തേ ഉള്ളെന്ന് അനുമോള് പറയുന്നു. അത് മാത്രമല്ല, നിങ്ങൾ പിണങ്ങി മാറി മുഖം കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷം നിങ്ങൾക്ക് തന്നെയാണ്. അനുമോള് പറയുന്നു ഞാൻ നൂറെടുത്ത് മിണ്ടുന്നുണ്ട്, ആതിരയെടുത്ത് ഞാൻ അധികം മിണ്ടുന്നില്ല. ആതിര മാത്രമല്ലല്ലോ, നിങ്ങൾ മൂന്ന് പേരും കൂടെയുള്ള ഫ്രണ്ട്ഷിപ്പല്ലേ, അതിൽ ഒരാൾ ഇങ്ങനെ മുഖം തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നടക്കുന്നത് ഇത് കാണുന്നവർ ഇവരെന്താ ഇങ്ങനെയെന്ന് ചിന്തിക്കും. അനുമോള് പറയുന്നുണ്ട് ഇവിടെ ഉള്ളവരാണെങ്കിലും പുറത്തുള്ളവരാണെങ്കിലും ഈ പ്രശ്നങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. ഒരു ഗ്രൂപ്പ് ടീം ഫ്രണ്ട്സ് എന്നുള്ളതൊരു നല്ല കോംബോയാണ്. നിന്നോട് അവർ മിണ്ടാതെ നടന്ന സമയത്ത് അവരുമായിട്ട് ഞാനതാണ് സംസാരിപ്പിച്ചത്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് ആണ് ശൈത്യം വന്നതിന് ശേഷം അവരെന്നോട് മിണ്ടുന്നേ ഇല്ലായിരുന്നു. അവരോട് സംസാരിച്ചപ്പോൾ നീ മിണ്ടുന്നില്ല നീ മിണ്ടുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. ഇതിൻ്റെ ഇടയിൽ ചെറിയ പ്രശ്നങ്ങളുള്ളതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇന്നലെ ഇരുത്തി സംസാരിപ്പിച്ച് ക്ലിയർ ചെയ്യാൻ നോക്കിയത്. രാത്രിയിൽ കെട്ടിപ്പിടിച്ച് സന്തോഷമായിട്ട് പോയി കിടന്നുറങ്ങിയിട്ട് നേരം വെളുത്തപ്പം മോർണിംഗ് ആക്ടിവിറ്റിയിൽ അവൾ പറഞ്ഞ ആ ഒരു രീതി, അന്നേരം എനിക്കെന്ത് വിലയാണ് ഉള്ളത്? ഞാൻ പറഞ്ഞതിൽ അവൾ എന്ത് വിലയാണ് കൽപ്പിച്ചത്? അപ്പോൾ അതത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. അന്നേരം അവൾ സംസാരിച്ചോ പറയണമായിരുന്നു, ഇത് നടക്കത്തില്ലിക്ക, ആ ഒരു കാര്യം വേണ്ട എന്നവൾക്കങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ ഒരു കോംപ്രമൈസ് ചെയ്യണ്ടായിരുന്നു.
ഷാനവാസ് പറയുന്നുണ്ട് അവളുടെ ആറ്റിട്യൂട് ശരിയല്ല. ഇന്ന് തന്ന ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് സംസാരിച്ച് സ്നേഹപ്രകടനങ്ങൾ കാണിക്കാനുള്ള ദിവസമായിരുന്നു. ആ സന്ദർഭത്തിൽ പോലും അവൾ കൊട്ടിയും കളിയാക്കുകയും കുത്തിപ്പറയുകയും ഒക്കെ ചെയ്യുന്നു. അവളുടെ ആ ഒരു സ്വഭാവം ഒട്ടും ശരിയല്ലെന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ മിണ്ടാതിരുന്നപ്പോൾ എൻ്റെ തലയെ പിടിക്കാൻ വരുന്നു, എൻ്റെ ചെള്ളയ്ക്ക് പിച്ചുന്നു, എൻ്റെ മുടി പിടിച്ച് വലിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അതെന്തിനായിരുന്നു അങ്ങനെ സ്നേഹപ്രകടനമൊക്കെ കാണിച്ച് എന്തിനാ പിന്നെ? അപ്പം മിണ്ടാനായിട്ടുള്ള ഇതായിട്ടല്ലയോ അത് അങ്ങനെ വന്നത്? പിന്നെ എന്നിട്ട് ഇത് ഗെയിമിൻ്റെ ഭാഗമാണോ? ഒന്നും മനസ്സിലാവുന്നില്ലേക്കാ.